ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ വീട്ടിലെ AC ഇല്ല, പക്ഷേ എയർ കൂളറുണ്ട്. അപ്പോൾ എയർ കൂളർ രാത്രി നമ്മൾ അത് ഓൺ ചെയ്ത് നോക്കിയാൽ കാറ്റ് തീരെ വരുന്നില്ല. അതെന്താ കാര്യമെന്നൊന്ന് ചേട്ടൻ നോക്കിയപ്പം കാണാം, അതിനുള്ളിലാണ്ടേ കച്ചിയത്. ഇത് കച്ചിയുടെ ഇത് വലയുണ്ട്, ഈ കച്ചി ഇങ്ങനെ വെച്ചിട്ട് വലയിട്ടിരിക്കുക. അങ്ങനെ ചേട്ടൻ എന്ന് നോക്കുമ്പം കാണാം ഇത് ഫുള്ളാ കണ്ടോ, ഇതുപോലെ മണ്ണും തൂശെല്ലാം കൂടെ ഈ പൊടി പടലങ്ങളെല്ലാം കൊണ്ട് ഇത് അടഞ്ഞിരിക്കുക ഈ കച്ചിയും വലയും. അപ്പോൾ എന്ത് ചെയ്യണം? അതൊന്ന് ക്ലീൻ ചെയ്യാൻ ചൊല്ലി ഞാനെൻ്റെ ഒരു ബ്രഷ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതുപോലിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം കാണാൻ കണ്ടോ ഇത്രയും സാധനങ്ങൾ അതിൽ നിന്ന് ഓരോന്നീന്ന് വരുന്നത്. അപ്പം നിങ്ങളുടെ വീടുകളിലെല്ലാം ഇതുപോലുള്ള എയർ കൂളർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യണം. ചെയ്യുമ്പോൾ ആ മണ്ണും ആ പൊടിയെല്ലാം ഇങ്ങ് നമുക്കിതുപോലെ ഇങ്ങ് വരും. കണ്ടോ, ഒത്തിരിയുണ്ട്. ഇതിങ്ങനെ ബ്രഷും കൊണ്ടിങ്ങനെ ഉരയ്ക്കുമ്പം തന്നെ കണ്ടോ, ആ നമ്മൾ ക്ലീൻ ചെയ്ത ഭാഗം ഇരിക്കുന്ന നോക്ക്, ക്ലീൻ ചെയ്യാത്ത ഭാഗം ഇരിക്കുന്നു കണ്ടോ, ഇത് അടഞ്ഞിരിക്കുന്നേ ഈ മണ്ണെല്ലാം കൂടെ വെച്ചിട്ട്. അത് പക്ഷേ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല പളിച്ചിന്നിരിക്കുന്നുണ്ടോ. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ ചെല്ലുക ഇന്ന്. അതുകൊണ്ട് വലിയ വീഡിയോ ഇടാൻ എനിക്ക് ഒട്ടും സമയമില്ല. ഇന്ന് ഇതൊക്കെ എൻ്റെ വേല, എൻ്റെ ജോലി ഇന്ന് ഇതൊക്കെ, ഇത് ക്ലീൻ ചെയ്യുക, എയർ കൂളർ ക്ലീൻ ചെയ്യുക ഇന്ന് എൻ്റെ ജോലി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. അതാ ഇന്ന് ഈ വീഡിയോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചേ. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യണം. അപ്പോൾ നല്ല കാറ്റ് വരും. ഇതങ്ങ് ഉറങ്ങിയിരിക്കുക കേട്ടോ. നമ്മൾ ബ്രഷിന് ഇങ്ങനെ ആക്കുമ്പോഴൊക്കെ ഒത്തിരി കണ്ടോ ഇളകുന്നേ, ഒരുപാട് നേരം കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഇളകി വരുന്നു. അതിൻ്റെ കൂടെ മണ്ണും ഇളകി വരുന്നു. ഇത് കണ്ടോ തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ചത്തെ പരിപാടി ഏതൊക്കെ. ഇതുപോലുള്ള സംഭവങ്ങളുണ്ടെങ്കിലേ നമ്മൾ തന്നെ അങ്ങ് ചെയ്താൽ അതിന്, അല്ലെങ്കിൽ ഒരാളെ വെച്ച് നിർത്തി നമ്മൾ ചെയ്താൽ അതിന് ശമ്പളം കൊടുക്കണം. അവർ ചോദിക്കും, 1000 രൂപ ചോദിക്കും. അതിനൊരു 500 രൂപ നമുക്ക് തന്നാലേ നമുക്കൊരു അടിപൊളിയായിട്ട് നല്ല എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാം. നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന വിറ്റാമിൻ ഇയോ ഓവോ ആയോ ഒക്കെ മേടിച്ച് തിന്നാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ എയർ കൂളർ വൃത്തിയാക്കുന്ന ഈ വീഡിയോ കാണണം, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച പുതിയൊരു എൻ്റെ വീട്ടിലെ ഉപകരണങ്ങൾ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടാം. ഇപ്പോഴേക്കും ഞാൻ പോകുന്നു.